71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ് തുഴഞ്ഞ വീയപുരം ചുണ്ടനായിരുന്നു. രണ്ടാം സ്ഥാനം പുന്നമട ബോട്ട് ക്ലബ് തുഴഞ്ഞ നടുഭാഗം ചുണ്ടനും കരസ്ഥമാക്കി. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയുടെ 71-ാം പതിപ്പിന്റെ ഭാഗ്യചിഹ്നം കാത്തു എന്ന് പേരിട്ട കാക്കത്തമ്പുരാട്ടിയാണ്. ആലപ്പുഴയിലെ പുന്നമട തടാകത്തിലെ ശാന്തമായ വെള്ളത്തിൽ എല്ലാ വർഷവും നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളി കേരളത്തിലെ ഏറ്റവും ആഘോഷിക്കപ്പെടുന്ന ജലവള്ളംകളിയാണ്. 1952-ൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നടത്തിയ സന്ദർശനവേളയിൽ ഈ ഗംഭീര മത്സരത്തിൽ ആകൃഷ്ടനായി അതിന്റെ സ്മരണയ്ക്കായി അദ്ദേഹം ഒരു വെള്ളി ട്രോഫി സംഭാവന ചെയ്തതിൽ നിന്നാണ് ഈ വള്ളംകളിക്ക് ഈ പേര് ലഭിച്ചത്. അതിനുശേഷം കേരളത്തിന്റെ പൈതൃകത്തിന്റെയും ഐക്യത്തിന്റെയും കായിക മനോഭാവത്തിന്റെയും പ്രതീകമായി ഈ പരിപാടി വളർന്നു.